ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് നാളെ ഇപ്പോൾ ഓണക്കാലമാണല്ലോ. അപ്പം നമുക്കിവിടെ നാളെ തൊട്ട് ഒരു ഓണാഘോഷ പ്രോഗ്രാമുണ്ട് നാളെ കേട്ടോ. ഞാൻ ഓണത്തിന് വേണ്ടിയിട്ട് നമുക്ക് മുല്ലപ്പൂ വേണമല്ലോ, എനിക്കും വേണം മോക്കും വേണം. അപ്പം ഞാൻ മുല്ലപ്പൂ നമുക്കിവിടെ ഫ്രഷ് കിട്ടില്ല, ഏതായാലും ഉണ്ടാക്കിയേ പറ്റും. നമ്മൾ കാലങ്ങളായിട്ട് ഇത് ഉണ്ടാക്കലാണ് പരിപാടി. അപ്പം ടിഷ്യൂ പേപ്പർ വെച്ച് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോകും, അല്ല നമ്മളങ്ങനെ കീപ്പ് ചെയ്യാറില്ല. അപ്പം ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ച് തന്നെ ഞാൻ ഇടയ്ക്ക് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ചുണ്ടാക്കുന്നത് അത് നല്ലതായിരുന്നു കേട്ടോ. അപ്പം ഞാനതെങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഈ പേപ്പർ ഞാൻ ജസ്റ്റ് ഒന്ന് നടുവേ
എല്ലാ ഷേപ്പിലൊന്നും വേണമെന്നില്ല, അത്യാവശ്യം ഒരു ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കറക്റ്റ് ആയിരിക്കണമെന്നൊന്നുമില്ല, കാരണം ഇത്
ഇത് ഞാനിത് ഇങ്ങനെ മടക്കി, വീണ്ടും മടക്കി, വീണ്ടും ഒന്നുകൂടെ മടക്കി കണ്ടോ. ഞാനിത് ഇവിടെ ജസ്റ്റ് ഒരു പൂവിൻ്റെ ഒരു ഇതളിൻ്റെ ഒരു ഷേപ്പിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തു. അതുപോലെ ഇങ്ങോട്ടേക്കും അത്യാവശ്യം ഒത്തിരി ചെറുതായി കഴിഞ്ഞാലൊരു അത്യാവശ്യം വലിപ്പത്തിൽ നിൽക്കുന്നതാണ്, ഇതങ്ങ് ചുരുങ്ങുമല്ലോ. അപ്പം അത്യാവശ്യം വലിപ്പത്തിൽ ഇരിക്കുന്നത് തന്നെ കേട്ടോ നല്ലത്. ഇത് നമ്മൾ സിക്സ് ആകായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണേ. അത്യാവശ്യം വലിപ്പം വേണം, കാരണം അത് തലയിൽ ഇതായിട്ടിരിക്കുമ്പോൾ നമുക്ക് ഇച്ചിരി തിക്കായിട്ടിരിക്കുന്നതല്ലേ കാണാൻ ഭംഗി, അല്ലെങ്കിൽ ഒട്ടുമില്ലാന്നൊരു ഇത് വരും. ഇങ്ങനെ സിക്സ് ആകട്ടെ, ഈസിയാണ്, ഒരു 10 മിനിറ്റ്സ് കൊണ്ട് നമുക്ക് ആക്കിയെടുക്കാം. പിന്നെ നമുക്ക് മുടി എങ്ങനെ ഏത് രീതിയിലാണ് ഇടുന്നത് അതനുസരിച്ചിരിക്കും കേട്ടോ. കുറേയൊക്കെ എനിക്ക് ഒരുപാടങ്ങ് വേണ്ട, ജസ്റ്റ് ഒന്ന് റൗണ്ട് ഷേപ്പിനുള്ളത് മതിയായിരിക്കും. പിന്നെ രണ്ട് പേർക്കുള്ളത് ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. എനിക്ക് ഇപ്പം ഇത്രയും കട്ടിക്ക് വന്നിട്ടുണ്ട്, രണ്ട് ഉണ്ട് കേട്ടോ. ഞാനിതെടുത്ത് ജസ്റ്റ് ഒന്ന് ഇപ്പം ചിലരതിൽ ഗ്രീൻ ഒരു ഇത് കൊടുക്കുന്നതാണ്, അപ്പോൾ പെയിൻറ്റ് പോലെ കൊടുക്കുന്നതാണ്. ഞാൻ അങ്ങനെ കൊടുക്കാറില്ല സാധാരണ, കാരണം ഇവിടെ ജസ്റ്റ് അപ്പം ഞാൻ കൊടുക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായി ടിഷ്യൂ പേപ്പർ കട്ടി കുറവാണ്. അപ്പം അതിൻ്റെ കൂടെ പെയിൻറ്റ് കൂടെ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഇതാവുന്നതുകൊണ്ട് ഞാൻ കൊടുക്കാറില്ല. പിന്നെ സ്കെച്ച് വേണമെങ്കിൽ ലാസ്റ്റ് ചെയ്യാം, പക്ഷെ ഞാനിത് ചെയ്യാറില്ല. ഒരു ഗ്രീനിഷ് ലുക്ക് എനിക്ക് വേണമെന്ന് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഇങ്ങനെ കോർത്ത് കോർത്തെടുക്കുക, വളരെ സിമ്പിളാട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്നിട്ട് ഞാനിത് തിരിച്ചിങ്ങനെ കൊടുക്കും. ഇത്രയുള്ളൂ സംഭവം. ഇതിങ്ങനെ കോർത്തെടുക്കുകയാണ്. അങ്ങനെ ഫുള്ളങ്ങ് കോർത്തെടുക്കുക. ഒത്തിരി സമയമൊന്നും വേണ്ടി വരില്ല. കാണുമ്പോൾ തോന്നും ഒത്തിരി ഉണ്ട്, പക്ഷേ ടിഷ്യൂ പേപ്പർ ആയതുകൊണ്ട് നമുക്കങ്ങനെ കട്ട് ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ടുമില്ല. കണ്ടോ, അത്യാവശ്യമുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ മുല്ലപ്പൂ മീൻസ് ഞാൻ ആ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഇത് കണ്ടോ, നമ്മളുടെ ഈ ഇത് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇതളിങ്ങനെ വെച്ച് കൊടുക്കുവാണേ, വിടർത്തി കൊടുക്കുവാണേ. ചെറുതായിട്ട് നമ്മളാ നാലായിട്ട് മടക്കിയില്ലായിരുന്നോ, ജസ്റ്റ് ഒന്നിങ്ങനെ വിടർത്തി കൊടുത്തിട്ട് നമ്മളൊന്ന് ട്വിസ്റ്റ് ചെയ്യുക. ജസ്റ്റ് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് പോവുകയാണേ. അപ്പോൾ ഒരു ഭംഗിയിലിരിക്കും. കാണിച്ചു തരാം. അങ്ങനെ അങ്ങനെ ഫുൾ ഇതുകൊണ്ട് ഇരുന്ന് ഇവിടെ ഒന്ന് നേരെയാക്കിയതിന് ശേഷം ചെയ്യുമ്പോൾ ഉണ്ടോ, നമുക്ക് കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ വലിയ ഷേപ്പിലൊന്നും വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. കാരണം മുല്ലപ്പൂ നമുക്കറിയാമല്ലോ, ആ ഒരു വലിയ ആകൃതിയിലൊന്നും ആയിരിക്കില്ലല്ലോ നമ്മൾ കോർത്ത് കഴിയുമ്പോൾ ഇരിക്കുന്നത്. ഒരു റഫ് ഒരു ഇത് തോന്നി വെച്ചാൽ മതി. പക്ഷെ അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ശരിയായെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ.